Bigg Boss Malayalam season seven ലൈവിൽ ഇപ്പോൾ നടക്കുന്ന കാര്യമാണ് പറയുന്നത്. ഇവരെല്ലാവരും കൂടി ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഇങ്ങനെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നെവിനും റെന ഫാത്തിമയും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വാക്കുതർക്കം ഉണ്ടാവുകയാണ്. അപ്പോൾ ഒന്ന് രണ്ട് തവണ നമ്മുടെ അഭിലാഷ് പറഞ്ഞു, ഡൈനിങ് ടേബിളാണ്, എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയമാണ്, ഈ സമയത്ത് നിങ്ങളിങ്ങനെ ഒരു ബഹളം ഉണ്ടാക്കരുത്, വഴക്കുണ്ടാക്കരുത്, ഭക്ഷണം കഴിക്കൂ, ഈ സമയത്ത് ഭക്ഷണത്തിനെ ബഹുമാനിച്ചത് ചെയ്യൂ, അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിൽ പറയൂ എന്ന് അഭിലാഷ് പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷം റെന ഫാത്തിമ ഒന്ന് അടങ്ങിയെങ്കിലും വീണ്ടും നെവിൻ ഭയങ്കരമായി ഭക്ഷണത്തിന് മുന്നിൽ നിന്ന് ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മുടെ അഭിലാഷിന് സഹിയിട്ട് അഭിലാഷ് അവിടുന്ന് ചാടി എഴുന്നേറ്റ് പറഞ്ഞു, എടാ നിന്നോടല്ലേ മിണ്ടാതിരിക്കാൻ പറഞ്ഞത്, നിനക്ക് എന്താണ് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കരമായ രീതിയിൽ അഭിലാഷ് നെവിനെ വഴക്ക് പറയുകയാണ്. അപ്പോൾ ഭക്ഷണത്തിന്റെ മുമ്പിലിരുന്ന് ഇങ്ങനെ കാണിക്കുന്നത് ശരിയല്ല എന്നാണ് അഭിലാഷ് പറയുന്നത്. കാര്യം ലാലേട്ടൻ പലപ്പോഴും പറഞ്ഞതാണ്, അടുക്കള കിച്ചൺ ഏരിയയിലും അതുപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഭക്ഷണം ബഹുമാനിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ വഴക്കുണ്ടാകാൻ ശരിയല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് അഭിലാഷ് ചാടി എഴുന്നേറ്റ് പറയുന്നത്. പുള്ളി ക്യാപ്റ്റനാണല്ലോ, അപ്പോൾ ക്യാപ്റ്റന്റെ ഒരു ഉത്തരവാദിത്തം കാണിച്ചതാണ്. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടി സ്മോക്കിംഗ് ഏരിയ ചെന്നപ്പോൾ നമ്മുടെ അഭിലാഷ് നെവിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, എടാ അങ്ങനെ ചെയ്യരുത്, കാര്യം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം, കാര്യം നമുക്ക് ആഹാരം കഴിക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ലൈവിൽ നടക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.